എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ kshema pension bank അക്കൗണ്ടുകളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പ്രഖ്യാപിച്ചിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കാരണം കഴിഞ്ഞ ദിവസം ധനമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ട്രഷറി സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്നും ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്ത തുക ബന്ധപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് എത്താത്തത് ആർ ബി ഐ നെറ്റ്വർക്കിലെ തകരാറുകൾ മൂലമാണ് എന്ന് ആർ ബി ഐ അറിയിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഇ കുബേർ സംവിധാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് ഇത്തരത്തിലുള്ളൊരു വീഴ്ച ഉണ്ടായിട്ടുള്ളത് എന്നും അത് തകരാറുകൾ പരിഹരിക്കും എന്നും ആർ ബി ഐ അറിയിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ kshema pension bank അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തുന്നത്. രണ്ട് തവണകളായിട്ടാണ് മൂവായിരത്തി ഇരുന്നൂറ് എത്തുക. കാരണം ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് തവണകളാണ്. ഒരു കുടിശ്ശികയും ഒരു മാസത്തെ, അതായത് മെയ് മാസത്തെ ഗഡുവും ചേർത്ത് ഒരുമിച്ചല്ല ലഭിക്കുക. രണ്ടും വ്യത്യസ്ത സമയങ്ങളിലായിട്ട്, ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ. ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണെങ്കിൽ ശനിയാഴ്ച ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയ്ക്കായിരിക്കും മറ്റൊരു ആയിരത്തി അറുന്നൂറ് ലഭിക്കുക. എന്തായാലും മൂവായിരത്തി ഇരുന്നൂറിന്റെ വിതരണമാണ് നടക്കാൻ പോകുന്നത്. അതേസമയം കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അഞ്ഞൂറ്, അതുപോലെ മുന്നൂറ്, ഇരുന്നൂറിൻ്റെക്ക് കുറവുണ്ടാകും. ഈ അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തെ ഗഡു ലഭിക്കുമ്പോൾ ആയിരത്തിന്റെ കുറവായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വിതരണമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ കയ്യിൽ വിതരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കയ്യിൽ വിതരണത്തിന് തിങ്കളാഴ്ചയ്ക്ക് ശേഷം, തിങ്കളാഴ്ച ലിസ്റ്റും പണവും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തിയതിനു ശേഷമാണ് അതിന്റെ വിതരണം നടക്കുക. അത് ചൊവ്വാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി. ചൊവ്വ, ബുധൻ, വ്യാഴം ഒക്കെ ആയിട്ട് കയ്യിൽ വിതരണവും സജീവമാകുന്നതാണ്. ഈ ഒരു രീതിയിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ നാളെ നാലാം ശനിയാണ്, തുക എത്തുമോ എന്ന് പല ആളുകളും ഇങ്ങനെ കമന്റിൽ ചോദിക്കുന്നുണ്ട്. ഇതിനു മുമ്പും അവധി ദിവസങ്ങളിൽ പെൻഷൻ തുകയ്ക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും.